മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം സ്ഥാപക നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുശോചന യോഗം വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സി പി ഐ എം സ്ഥാപക നേതാവും മുൻ മുഖ്യമന്ത്രിയും തന്റേതായ ശൈലിയിൽ ജനഹൃദയങ്ങളെ കീഴടക്കിയ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് പീരുമേട് area committee C P I എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ വെച്ച് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും C P I M Peermade area committee അംഗവുമായ ശാന്തി ഹരിദാസ് അധ്യക്ഷയായിരുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടങ്ങൾ എന്നും നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിലുമെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചു.
സി പി ഐ എം Idukki ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ്, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവമാക്കൽ, മറ്റ് നേതാക്കളായ M Thangadurai, A M Chandran, I N L ജില്ലാ സെക്രട്ടറി എൻ നവാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. കോരിച്ചൊരിയുന്ന മഴയത്തും അനുശോചന യോഗത്തിൽ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ പ്രവർത്തകരാണ് പങ്കാളികളായത്. News bureau, Vandiperiyar.